അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം? ഏലം, ജീരകം, മഞ്ഞൾ, ജാതിക്ക. ആൻസർ ജാതിക്ക. മുറിച്ചു വെച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? മുരിങ്ങ, ഉള്ളി, വെണ്ട, വഴുതന. ആൻസർ ഉള്ളി. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? പാൽ, മഞ്ഞൾ, തേൻ, ഉപ്പ്. ആൻസർ പാൽ. 1916-ൽ തൂക്കിലേറ്റപ്പെട്ട മൃഗം? പശു, ജിറാഫ്, ആന, കടുവ. ആൻസർ ആന. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? മുളക്, വെണ്ട, തക്കാളി, വഴുതന. ആൻസർ മുളക്. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, തണുത്ത വെള്ളം, ചൂടുവെള്ളം. ആൻസർ തണുത്ത വെള്ളം. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? ആട്, ഒട്ടകം, എരുമ, പശു. ആൻസർ എരുമ. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? ആമ്പൽ, താമര, തെച്ചി, മുല്ല. ആൻസർ ആമ്പൽ. ഗുഹകളിൽ ഉപയോഗിച്ചിരുന്ന ചായനിറം? ചുവപ്പ്, മഞ്ഞ, പച്ച, നീല. ആൻസർ ചുവപ്പ്. കുളിച്ചാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ഭാഗം? മുഖം, തല, പുറം, നെഞ്ച്. ആൻസർ മുഖം. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? വെളിച്ചെണ്ണ, കടുകെണ്ണ, സൂര്യകാന്തി, നല്ലെണ്ണ. ആൻസർ കടുകെണ്ണ. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം? വെള്ള, പച്ച, ഓറഞ്ച്, മഞ്ഞ. ആൻസർ വെള്ള. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? കാരുപ്പ്, ഇന്തുപ്പ്, കല്ലുപ്പ്, പൊടിയുപ്പ്.
ആൻസർ ഇന്ദുപ്പ്. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? വേനൽ, മഴ, വസന്തം, മഞ്ഞ്. ആൻസർ മഴ. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വെക്കേണ്ടത്? വെള്ളം, ഏലം, പഞ്ചസാര, മഞ്ഞൾ. ആൻസർ പഞ്ചസാര. Thanks for watching.